Hi, 5.5 cent പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1280 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ 3D പ്ലാനാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahasിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഈ ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാനും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഭാഗത്തായിട്ട് പോർച്ച് വരുന്നുണ്ട്. ഇവിടെയായിട്ട് ചെറിയൊരു സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. നമ്മളൊരു പാസേജ് പോലെയായിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെയായിട്ടാണ് ലിവിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ്ങിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയറിനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെയായിട്ട് കിച്ചൺ, വർക്ക് ഏരിയ, അതുപോലെ ഒരു കോമൺ ബാത്റൂമും ഇവിടെ വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കാണാവുന്നതാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഈ ഒരു ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടും മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. 23 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ കൂടി എടുക്കുകയാണെങ്കിൽ ഒരു 13 ലക്ഷം രൂപ എക്സ്ട്രാ നമ്മൾ കാണേണ്ടതായിട്ട് വരും. വീഡിയോ ഇതുപോലുള്ള ഒരു താല്പര്യമുള്ള ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.